നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. Sajan കേരളത്തിന്റെ സ്വർണ്ണ മത്സ്യം. നീന്തൽക്കുളത്തിൽ പൊന്നുവാരി കേരളം. നാലാം സ്വർണവുമായി സുവർണതാരം സാജൻ പ്രകാശ്. ദേശീയ ഗെയിംസിൽ നാലാം ദിനം ഏഴ് സ്വർണവുമായി കേരളം നാലാമത്. സാജന്റെ നേട്ടം ഇരുന്നൂറ് മീറ്റർ ബട്ടർഫ്ലൈ സ്ട്രോക്കിൽ ദേശീയ റെക്കോർഡോടെ. നാല് സ്വർണവും രണ്ട് വെള്ളിയുമടക്കം സാജന്റെ മെഡൽ നേട്ടം ആറായി. ഇരുപത് സ്വർണമടക്കം മുപ്പത്തിരണ്ട് മെഡലുകളുമായി സർവീസസ് മെഡൽ വേട്ടയിൽ ഒന്നാമത്. ഹരിയാന രണ്ടാം സ്ഥാനത്ത്. പാർട്ടിക്ക് തിരിച്ചറിവിന്റെ കരട് പ്രമേയം. പാളിച്ചകളിൽ പാർട്ടിക്ക് കരുത്തേകാൻ കരട് രാഷ്ട്രീയ പ്രമേയം. പുറത്തിറക്കിയത് കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ച പ്രമേയം. കേരളത്തിൽ ആർ എസ് പി മുന്നണി വിട്ടത് ക്ഷീണമായെന്ന് വിലയിരുത്തൽ. ലീഗുമായി ധാരണയില്ല. ഇടതുമുന്നണി വിപുലീകരിക്കാൻ നിർദ്ദേശം. മോദി സർക്കാരിന്റെ കോർപ്പറേറ്റ് നയങ്ങൾക്കെതിരെ പ്രക്ഷോഭം. ആർ എസ് എസിന്റെ ഹിന്ദുത്വ അജണ്ടയ്ക്കെതിരെ ശക്തമായ പ്രതിരോധം. ഡൽഹിയിൽ സ്ഥാനാർത്ഥികളില്ലാത്ത മണ്ഡലങ്ങളിൽ ആം ആദ്മിയെ പിന്തുണയ്ക്കുമെന്ന് ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ട്. അന്വേഷണ വഴിയിൽ കോഴക്കളിക്ക് കൂട്ടില്ല. ദേശീയ ഗെയിംസ് സംഘാടക സമിതിയിൽ നിന്ന് സി പി എം പ്രതിനിധികൾ രാജിവെക്കും. അഴിമതിയിൽ പങ്കാളിയാകാനില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ദേശീയ ഗെയിംസ് അഴിമതിയിൽ സമഗ്ര അന്വേഷണം വേണമെന്ന ആവശ്യം. ഗെയിംസ് വിജയത്തിനായി പൂർണ്ണ സഹകരണം നൽകുമെന്നും സി പി എം. ലാലിസം പരിപാടിയിൽ സർക്കാർ നടപടികളെക്കുറിച്ച് റിപ്പോർട്ട് നൽകാൻ ലോകായുക്ത നിർദ്ദേശം. ഇന്ദ്രപ്രസ്ഥത്തിൽ അങ്കം മുറുകി. നാളെ കൊട്ടിക്കലാശം. ഡൽഹി തിരഞ്ഞെടുപ്പ് ക്ലൈമാക്സിലേക്ക്. പരസ്യ പ്രചരണത്തിന് നാളെ തിരശീല വീഴും. ഇന്ദ്രപ്രസ്ഥം ആം ആദ്മിക്ക് അനുകൂലമെന്ന് അഭിപ്രായ സർവേകൾ. വോട്ടിംഗ് യന്ത്രത്തിൽ ക്രമക്കേടെന്ന് ആം ആദ്മി ആരോപണം. നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി രാഹുൽ ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് റാലി. കോൺഗ്രസ് പ്രവർത്തിക്കുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയെന്ന് രാഹുൽ. കോൺഗ്രസ് നേതൃത്വത്തെ തള്ളിപ്പറഞ്ഞ ജയന്തി നടരാജൻ മോദിയുടെ കയ്യിലെ ആയുധമായെന്നും രാഹുൽ. Kaumudy headlines powered by A R M C, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.